Hi dears, welcome back to your channel. അപ്പോൾ ഇന്നൊരു day in my life വ്ലോഗാണ്. അപ്പോൾ ഇന്ന് ജോലിയൊക്കെ ഉള്ള ഒരു ദിവസമാണ്. രാവിലെ എഴുന്നേറ്റ് തിരിയൊക്കെ കത്തിച്ചൊന്ന് പ്രാർത്ഥിച്ച് നേരെ ഇതേ അടുക്കള കയറിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ കുറച്ച് തിരക്ക് പിടിച്ച പണികളൊക്കെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് പാലപ്പവും മുട്ടക്കറിയാണ്. അങ്ങനെ ദേ അതാകുന്നുണ്ട്. പിന്നെ ഒരു സൈഡിൽ കൂടെ ചോറും എല്ലാം കൂടെ അങ്ങ് ചെയ്യുവാണ്. അതാകുമ്പോൾ രാവിലെ തന്നെ എല്ലാം വെച്ചിട്ട് പോയാൽ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നിട്ട് പിന്നെയും കിടന്ന് ഓരോന്ന് വെക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ ഞാൻ കഴുകാനുള്ള തുണിയൊക്കെ വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം cooking കഴിയുന്ന സമയമാകുമ്പോഴത്തേക്ക് തുണിയെല്ലാം കഴുകി തീരുമല്ലോ എന്ന് ഓർത്ത് അതിൻ്റെ ഇടയിൽ കൂടെ അതും കൊണ്ടിട്ട് അന്നേരത്തേക്ക് ദേ ചേട്ടായി എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായി പറഞ്ഞ് പാത്രം ഞാൻ കഴുകിത്തരാം, താൻ cooking ചെയ്യുമല്ലേ, അപ്പോൾ രണ്ട് ജോലിയും പെട്ടെന്ന് തീരുമല്ലോ എന്ന് പറഞ്ഞിട്ട് ചേട്ടായി അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി തന്നേ. ചിലവർ ചോദിച്ചായിരുന്നേ, ഇപ്പോഴാണോ ഈ കല്യാണം കഴിഞ്ഞപ്പോഴാണോ ചേട്ടായി ജോലിയൊക്കെ ചെയ്യുന്നത് വീട്ടിൽ? അങ്ങനെയല്ല, കല്യാണത്തിന് മുന്നേയും ചേട്ടയുടെ വീട്ടിലും അവരിങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അത് കല്യാണം കഴിഞ്ഞപ്പം എനിക്കൊരു ഹെൽപ്പായി, കാര്യം നമ്മളെ സഹായിക്കുമല്ലോ. അങ്ങനെ cooking പരിപാടികളൊക്കെ തീർത്തിട്ട് ഞാൻ ദേ എനിക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സ് ഒക്കെ എടുത്ത് വെക്കുമായിരുന്നു. ചേട്ടായിക്ക് ഇന്ന് കൊണ്ടുപോകേണ്ട കാര്യം അവർക്ക് ജോലി സ്ഥലത്ത് ഇന്ന് ഫുഡുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ദേ അടുക്കള എല്ലാം ക്ലീൻ ചെയ്ത് പാത്രങ്ങളൊക്കെ കഴുകി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയപ്പം ഞങ്ങളിതേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. നല്ല അടിപൊളി പാലപ്പവും മുട്ടക്കറിയൊക്കെയാണ്. മുട്ടക്കറിയുടെ പകുതി കൈ ചേട്ടയാണേ. പിന്നെ കൂട്ടത്തിൽ 2 ഗ്ലാസ് പാൽ ചായയും കൂടി ഇട്ടിട്ടുണ്ട്. എനിക്കിങ്ങനെ പലഹാരത്തിൻ്റെ കൂടെയൊക്കെ ചായ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ ചായയോട് വലിയ താല്പര്യമൊന്നുള്ള ആളല്ല. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞങ്ങൾക്കായിട്ട് കുറച്ച് സമയം കിട്ടുന്നത് ഈ ഫുഡ് കഴിക്കുന്ന സമയമാണ്. രാവിലെ എന്തെങ്കിലുമൊക്കെ വർത്താനമൊക്കെ പറയാം. പിന്നെ ഈ രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരമാണ് കാണുന്നത്. ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ദേ നമ്മുടെ ബെഡൊക്കെ ഒന്ന് വിരിച്ചൊക്കെ ഇടുവാണ്. ഇത് രാവിലെ തന്നെ ചെയ്തില്ലെങ്കിൽ പിന്നെ അത് അങ്ങനെ കിടന്നു പോകും. അത് കാരണം രാവിലെ തന്നെ ഞാനിതൊക്കെ ചെയ്തിട്ടേ ജോലിക്ക് പോകാറുള്ളൂ. അങ്ങനെ ക്ലീനിങ് പരിപാടിയും കഴിഞ്ഞിട്ട് പിന്നെ ദേ നമ്മുടെ തുണിയൊക്കെ ആ സമയം കൊണ്ട് കഴുകി സെറ്റായിട്ട് കിട്ടിയായിരുന്നു. അങ്ങനെ അതുമൊക്കെ ഒന്ന് വിരിച്ചിട്ട് ജോലിയൊക്കെ രാവിലെ ഇങ്ങനെ ഒതുക്കി പോകുമ്പോഴത്തേക്ക് ഒരു ആശ്വാസമാണ്. വൈകിട്ട് വരുമ്പോൾ അധികം പണിയൊന്നും ഇല്ലല്ലോ. ദേ ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പേരക്കയാണ്. റെഡ് കളറാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചതാണ്. അങ്ങനെ ദേ എൻ്റെ പണികളെല്ലാം കഴിഞ്ഞ് ഇനി ഒന്ന് കുളിച്ചൊരുങ്ങി ജോലിക്ക് പോയാൽ മതി. അപ്പോൾ ദേ ഇതിനെക്കാട്ടി മുമ്പേ കുളിക്കാനായിട്ട് ചേട്ടാ ദേ ഓടുന്നുണ്ട്. ഇപ്പോൾ സമയം ഒരു 7:30 കഴിഞ്ഞിട്ടുണ്ട്. ചേട്ടാ 8 മണിയാകുമ്പോഴാണ് ഇവിടുന്ന് പോകുന്നത്. എനിക്കൊരു 9 മണി കഴിയുമ്പോൾ പോയാൽ മതി. അങ്ങനെ ദേ ചേട്ടാ പോയി. ഇനി ചേട്ടാ 6 മണിയൊക്കെ ആകുമ്പോൾ വരും. ചേട്ടാ പോയ പുറകെ പോയി ഞാനെന്തേ കുളിച്ച് റെഡിയാവുകയാണ്. വലിയ ഒരുക്കമൊന്നുമില്ല, ഇച്ചിരി ലിപ്സ്റ്റിക് ഇടും, കണ്ണെഴുതും, പൗഡർ ഇടും, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ദേ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് ബസ് സ്റ്റോപ്പ്. അതുകൊണ്ട് ഇച്ചിരി റിലാക്സ് ആയിട്ടൊക്കെ ഒരുങ്ങി അങ്ങോട്ട് പോയാൽ മതി. 10 മണിക്കാണ് ഓഫീസ് ടൈം. അതുകൊണ്ട് ഓവറായിട്ട് ധൃതി പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ദേ ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് പോവുകയാണ്. ബസ്സിൽ കയറിയ വീഡിയോ ഒന്നും എടുത്തില്ലേ. ഞാൻ ദേ അങ്ങനെ ഓഫീസിലെത്തി. എല്ലാവരും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ രാവിലെ ഇങ്ങോട്ട് വന്ന് കയറുമ്പോൾ നല്ല രസമാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വീട്ടിൽ പോകാനൊക്കെ ഇങ്ങനെ തോന്നും. വന്ന പടുതനെ തന്നെ സൈനൊക്കെ ചെയ്ത് പിന്നെ ദേ വെള്ളമൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. കുപ്പിയിലിങ്ങനെ അടുത്ത് വെള്ളം എടുത്ത് വെക്കുമ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുടിക്കും, അല്ലെങ്കിൽ ഭയങ്കര മടിയാണ്. പിന്നെ ദേ ഉച്ചയൊക്കെ ആയപ്പോൾ ഞങ്ങൾ എല്ലാവരുമായിട്ടിരുന്ന് ഫുഡൊക്കെ കഴിച്ച്. ഒരു office vlog അല്ലാത്തതുകൊണ്ടാണ് ഞാൻ വേറെ ആരെയും കാണിക്കാഞ്ഞത്. പിന്നെ ദേ വൈകുന്നേരമൊക്കെ ആയി. ഞാൻ ദേ വീട്ടിൽ പോകാനായിട്ട് പോവുകയാണ്. ഇവള് ജോലിക്കെന്നും പറഞ്ഞ് പോയിട്ട് പണിയെടുക്കുന്നതൊന്നും കണ്ടില്ലല്ലോ എന്ന് കരുതരുത്. വർക്ക് ചെയ്യുന്ന ടൈമിൽ ഞാൻ അങ്ങനെ വീഡിയോസ് ഒന്നും എടുത്തില്ല. ഈ കാണുന്ന സ്റ്റെയറൊക്കെ കയറി ഇറങ്ങി വേണേ നമുക്ക് ഓഫീസിലെത്താനായിട്ട്. മൂന്നാമത്തെ നിലയിലാണ്. ലിഫ്റ്റ് ഉണ്ട്, പക്ഷെ വർക്ക് ചെയ്യത്തില്ല. അപ്പം ഞാൻ താഴെ വന്നപ്പോൾ ദേ ചേട്ടായി വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നേ. ചേട്ടായി ജോലി കഴിഞ്ഞ് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നതാണ്. ചേട്ടാ ഇങ്ങനെ നേരത്തെ വരുന്ന ദിവസവും വീട്ടിലുള്ള ദിവസമൊക്കെ എന്നെ ആക്കാനും വിളിക്കാനൊക്കെ വരും. വരുന്ന വഴിക്ക് ദേ ഞങ്ങളൊരു ചായക്കടയിൽ കയറി അവിടുന്ന് ഓരോ ചായയും ബർഗറും കഴിച്ച്. ചായക്കടയും ബർഗറോ എന്ന് ഓർക്കരുത്, ചായക്കടയും ബേക്കറിയും മിക്സ് ആയിരുന്നു ഈ കട, അതുകൊണ്ടാണ്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ വീട്ടിലെത്തി. ഇനി പരിപാടി ഇന്നത്തെ ദിവസത്തെ ഓരോ വിശേഷങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞ് കിടക്കുന്നവരെ ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ ഇടയ്ക്ക് cooking ഒക്കെ ഉണ്ട്. പിന്നെ അതേ ചിക്കൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ അപ്പം ഞങ്ങളതേ അത് വെക്കാനുള്ള പരിപാടിയാണ്. എല്ലാം ദേ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് വെക്കുന്നത്. ഒരാൾ ഇളക്കുമ്പം ഒരാൾ മസാല ഇടും. അങ്ങനെ രണ്ടുപേരുടെയും കൈയുള്ള ഒരു ചിക്കൻ കറിയാണ്. എനിക്കൊന്നും ചെയ്ത് തന്നില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്കിങ്ങനെ അടുക്കളയിൽ വന്ന് നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ നിൽക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം പെണ്ണുങ്ങൾക്കും ഇഷ്ടമാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെയാണ് ഞാനും. അങ്ങനെ cooking ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതേ ഒന്ന് ഇടയ്ക്ക് കടയിൽ പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നേ. വരുന്ന വഴിക്ക് വാങ്ങിക്കാൻ മറന്നുപോയി. അപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു കടയിൽ തന്നെയാണ് പോയത്. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്നിട്ട് ദേ ചേട്ടാ ഇരുന്ന് TV കാണുവാണ്. അപ്പോൾ ദേ ഞാൻ ക്യാമറ കാണിച്ചിട്ട് ചേട്ടാ ഒന്ന് ഇങ്ങോട്ട് നോക്കി ചിരിച്ചതെന്ന് പറയുമ്പോൾ എന്നെ നോക്കി കളിയാക്കി ചിരിക്കുന്നതാണ് ഇപ്പം നിങ്ങളീ കാണുന്നത്. ഞാനും അപ്പോൾ ദേ ഇവിടെ സൈഡിലിരുന്ന് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇടാനുള്ള വീഡിയോയൊക്കെ. അപ്പോൾ ചിലരൊക്കെ എന്നോട് ചോദിക്കും, നീ ഇതെല്ലാം കൂടെ എങ്ങനെ മാനേജ് ചെയ്യുന്നു, വീട്ടിലെ ജോലിയും ഓഫീസിൽ പോക്കും യൂട്യൂബും. ഒന്നേ ഉള്ളൂ പറയാൻ, നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്തെന്നാൽ എല്ലാം ചെയ്യാൻ പറ്റുമെന്നേ. പിന്നെ ഒരു 9:30 ആയപ്പോൾ ഞങ്ങളതേ ഫുഡ് കഴിക്കാനായിട്ടിരുന്നേ. അപ്പോൾ ചൂട് ചിക്കൻ കറിയൊക്കെ കണ്ടപ്പോൾ ഞാൻ ദേ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട് കഴിക്കാൻ. ചോറ് അങ്ങനെ കഴിക്കാറില്ല, ഞാൻ ചൂട് ചിക്കൻ കറിയൊക്കെ കണ്ടപ്പോൾ എടുത്തതാണ്. വീഡിയോയിൽ വേറെ ആരെയും കാണാത്തത്, അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല വീഡിയോയിൽ വരാനായിട്ട്. പിന്നെ ചില ചില വീഡിയോസിലൊക്കെ ഉണ്ട്, ബർത്ത്ഡേയുടെ വ്ളോഗിലും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടുത്തെ ആൾക്കാരൊക്കെ, അപ്പായും അമ്മയും അനിയനും അനിയത്തിയൊക്കെ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ അതേ ചേട്ടായി ബെഡൊക്കെ ഒന്ന് ക്ലീനാക്കി ഇടുവാണ്. രാവിലെ ഒന്ന് കൊട്ടി വിരിച്ചതാണ് ഞാനെങ്കിലും നമ്മൾ കിടക്കാൻ നേരം ഒന്നുകൂടെ ക്ലീനാക്കിയൊക്കെ ഇടും. അപ്പോൾ ചേട്ടാ അത് ചെയ്യുന്ന സമയത്ത് ഞാൻ ദേ പോയിട്ട് രാവിലത്തേക്കുള്ള പാചകത്തിനുള്ള ഓരോ ഐറ്റംസൊക്കെ അരിഞ്ഞ് പെറുക്കിയൊക്കെ വെക്കുന്നുണ്ട്. അതാകുമ്പോൾ പണിയൊക്കെ എളുപ്പമാവുമല്ലോ. പിന്നെ അതേ കിച്ചണൊക്കെ നന്നായിട്ട് ക്ലീനാക്കിയിട്ട് ക്ലീൻ ചെയ്തിട്ടാൽ രാവിലെ അടുക്കളയിൽ കയറുമ്പോൾ പണിയെല്ലാം എളുപ്പം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഞങ്ങൾ ഉറങ്ങാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഉറങ്ങിക്കോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.